ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ ഉമ്മറത്ത് നിലവിളക്ക് തെളിഞ്ഞു നിൽക്കുന്നു. തൊട്ടരികിൽ ചിന്നുമോളിരുന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ വീടിന് പഴയ സന്തോഷവും ഉന്മേഷവും തിരികെ വന്നു. എല്ലാം പ്രിയ തിരികെ വന്നതിന് ശേഷമായിരുന്നു. വളരെ സാധാരണ കുടുംബമായിരുന്നു എൻ്റേത്. അച്ഛൻ, അമ്മ, ചേട്ടൻ, ഞാൻ. ഇതായിരുന്നു എൻ്റെ കുടുംബം. ഞാൻ അഭിഷേക്, അപ്പു എന്ന് എല്ലാവരും വിളിക്കും. ഞാനും ചേട്ടനുമായി പ്രായത്തിൽ രണ്ടു വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. അച്ഛൻ്റെ മരണശേഷം കുടുംബത്തിൻ്റെ മുന്നോട്ടുള്ള യാത്രക്ക് ചേട്ടൻ കടൽ കടന്നു. ചേട്ടനെ സഹായിക്കാൻ ഞാനും തീരുമാനിച്ചു. ഡ്രൈവിംഗ് അറിയാവുന്നതുകൊണ്ട് ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ജോലി റെഡിയായിരുന്നു. അത്യാവശ്യം ശമ്പളം ഉണ്ടായിരുന്നതിനാൽ വീട്ടിലെ ചെലവുകൾ കുഴപ്പമില്ലാതെ പോയി. സന്തോഷം കളിയാടി നിന്നൊരു കൊച്ചു വീട്. ജോലി കഴിഞ്ഞ് വന്നാൽ കൂട്ടുകാരുമായി കറങ്ങി നടക്കും, സിനിമ കാണും, ഇടക്കൽപ്പം മദ്യപിക്കും, അതും വീട്ടിലറിയാതെ. കൂട്ടുകാരെന്ന് പറഞ്ഞാൽ ജീവനാണ്. ഒത്തിരി കൂട്ടുകാരുണ്ടായിരുന്നു. അവർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ എനിക്ക് മടിയില്ലായിരുന്നു. അവർക്ക് എൻ്റെ വീട്ടിൽ പൂർണ്ണ സ്വാതന്ത്ര്യമായിരുന്നു. അമ്മയ്ക്ക് എല്ലാവരും മക്കളെ പോലെയായിരുന്നു. അവന്മാരും അങ്ങനെയായിരുന്നു. ഞാനില്ലാത്ത സമയത്തും എന്താവശ്യത്തിനും അവന്മാരുണ്ടാവും. പ്രിയൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് ചേട്ടൻ്റെ കല്യാണം നടന്ന സമയത്താണ്. ചേട്ടൻ്റെ കല്യാണ ആവശ്യങ്ങൾക്ക് ഓടി നടക്കാൻ ഞാൻ ഒരു മാസത്തെ അവധി ചോദിച്ചു. എനിക്ക് പകരം എൻ്റെ ഒരു പരിചയക്കാരനെ ഏർപ്പാട് ചെയ്ത് ഞാൻ അവധിയെടുത്തു. എൻ്റെ ഒരു ചങ്ങായി തന്നെ ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുവാണ്. ജോലിയൊന്നും ആവാത്തതുകൊണ്ട് അവനൊന്ന് സഹായിച്ചു. ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി. പെയിന്റിങ്, പന്തല്, ക്ഷണക്കത്ത്, പാചകം, അങ്ങനെയെല്ലാം. ബാക്കിയുള്ള കാര്യങ്ങൾ ചേട്ടൻ വന്നിട്ട്. അങ്ങനെ ചുമ്മാ നടക്കുന്ന സമയത്ത് എൻ്റെ കൂടെ സ്കൂളിൽ പഠിച്ചൊരു കൂട്ടുകാരൻ എന്നെ കാണാൻ വന്നു. അവൻ റൂട്ട് ബസ് ഓടിക്കുകയാണ്. അവൻ്റെ പെങ്ങളുടെ കല്യാണം, അതിനായിട്ട് ഒരാഴ്ച അവധിയാണ്. പകരം ആളില്ല. ഒരാഴ്ച ഒന്ന് ഓടിക്കുമോ എന്ന് ചോദിച്ചു. റൂട്ട് ബസ് ഓടിക്കുന്ന വലിയ ബുദ്ധിമുട്ടാണ്. ഇരുന്നിരുന്ന് വേരിറങ്ങും. ഒരാഴ്ചത്തെ കാര്യങ്ങളിൽ നിന്ന് ഞാൻ ഏറ്റു. പിറ്റേന്ന് വെളുപ്പിന് തന്നെ ബസ് എടുത്തു. കണ്ടക്ടർ എൻ്റെ ഒരു പരിചയക്കാരൻ തന്നെ. ഫസ്റ്റ് ട്രിപ്പ് കുഴപ്പമൊന്നുമില്ലാതെ പോയി. രണ്ടാമത്തെ ട്രിപ്പ് ഓടി വരുമ്പോൾ ഒരു ചെറിയ അപകടം പറ്റി. ഒരു പെൺകുട്ടി വണ്ടിയിൽ നിന്ന് വീണു. എല്ലാവരും എന്നെ വളഞ്ഞു. എന്നാൽ കുറ്റം ആ കുട്ടിയുടെ ഭാഗത്തായിരുന്നു. വണ്ടിയെടുത്ത് കഴിഞ്ഞപ്പോൾ പുറകിലൂടെ ഓടിക്കയറാൻ നോക്കി പിടിവിട്ട് വീണതാണ്. അത് ആ കുട്ടി തന്നെ പറഞ്ഞപ്പോൾ ഞാൻ തള്ളിയിട്ടാ രക്ഷപ്പെട്ടു. എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ഓട്ടോയിൽ കയറ്റി ഹോസ്പിറ്റലിൽ വിട്ടു. ആകെ കയ്യിൽ അഞ്ഞൂറ് രൂപ ഉണ്ടായിരുന്നു. അതവൻ്റെ കയ്യിൽ കൊടുത്ത് ചെലവിന്. ഉച്ചയ്ക്ക് വണ്ടി ഒതുക്കി ഊണ് പോലും കഴിക്കാതെ ഹോസ്പിറ്റലിൽ പോയി. ചെന്നപ്പോൾ കുഴപ്പമൊന്നുമില്ല. എന്നെ കണ്ടത് അവളൊരു ചമ്മിയെ ചിരിച്ചു. അത് കണ്ടപ്പോൾ എൻ്റെ ദേഷ്യമൊക്കെ ഞാൻ മറന്നു. എന്താ കുട്ടി ഇത്? എന്നെ തല്ലി വിളിക്കാനാണോ ഇങ്ങനെ ചെയ്ത്? ഇത് പോയാൽ അടുത്ത വണ്ടി വരില്ലേ? സോറി ഏട്ടാ, താമസിച്ച കടയുടെ മുതലാളി വഴക്ക് പറയും. അത് പറഞ്ഞ് ശമ്പളം കുറക്കും. അതാ ഞാൻ. അവളുടെ മുഖം വാടി, കണ്ണുകൾ നിറഞ്ഞു. ജീവിക്കാൻ ഓരോരുത്തരും പെടുന്ന കഷ്ടപ്പാട്. ഡോക്ടറോട് സംസാരിച്ച് ഡിസ്ചാർജ് വാങ്ങി. ഒരു കുട്ടി ഞാൻ വീട്ടിൽ കൊണ്ടാക്കാം. കുഴപ്പമില്ല ഏട്ടാ, ഞാൻ പൊക്കോളാം. സാരമില്ല കുട്ടി വാ. ഞാൻ അവളെ വീട്ടിൽ കൊണ്ട് വിട്ടു. ഒരു ചെറിയ കുടിൽ. അമ്മ മാത്രമേ ഉള്ളൂ. അച്ഛൻ ഉപേക്ഷിച്ചു. വീട്ടിലെത്തിയപ്പോൾ അമ്മ കരച്ചിൽ. അവൾ അമ്മയെ സമാധാനിപ്പിച്ചു. ഇറങ്ങാൻ നേരം ഞാൻ അവളോട് പേര് ചോദിച്ചു. വിഷ്ണുപ്രിയ എന്നവൾ പറഞ്ഞു. പിന്നെ ആ സ്റ്റോപ്പിൽ ഞാൻ അവൾക്ക് വേണ്ടി അല്പം വെയിറ്റ് ചെയ്യും. വൈകിട്ട് സ്റ്റാൻഡിൽ വന്ന് കയറുന്നതിനാൽ ഏറ്റവും മുന്നിൽ വന്നിരിക്കും. ഞങ്ങളറിയാതെ തമ്മിൽ അടുത്തു. ഒരു നല്ല സൗഹൃദം. പക്ഷെ വല്ലാത്തൊരു അടുപ്പ് അവളോട് തോന്നി. ജീവിക്കാൻ പെടാപ്പാട് പെടുന്ന ഒരു പെണ്ണ് നല്ലൊരു കുടുംബിനിയായിരിക്കുമെന്ന് എൻ്റെ മനസ്സ് മന്ത്രിക്കുമായിരുന്നു.
അവളെ സ്വന്തമാക്കണമെന്ന് മനസ്സിൽ ഉറപ്പിച്ചു. ചേട്ടൻ്റെ കല്യാണം കഴിഞ്ഞ് അധികം താമസിയാതെ തന്നെ ഞാൻ പ്രിയയോട് എൻ്റെ ഇഷ്ടം തുറന്നു പറഞ്ഞു. അവൾ മറുപടി തരാതെ ഒഴിഞ്ഞു മാറി. അവളെ കാണാൻ വേണ്ടി മാത്രം ഞാൻ ഇടയ്ക്കൊക്കെ ആ ബസ് ഓടിക്കാൻ പോയി. ഒടുവിൽ എൻ്റെ സ്നേഹം അവൾ സ്വീകരിച്ചു. ഞാൻ ചേട്ടനോട് കാര്യങ്ങൾ സൂചിപ്പിച്ചു. ചേട്ടൻ അമ്മയുമായി സംസാരിച്ചു. അവരവളുടെ വീട്ടിൽ പോയി സംസാരിച്ച് ഉറപ്പിച്ചു. വളരെ വേഗം തന്നെ കല്യാണം കഴിഞ്ഞു. ഞങ്ങൾ വളരെ സന്തോഷത്തിലായിരുന്നു. ഒരു കുഞ്ഞും ജനിച്ചു. ചിന്മയ എന്നവൾക്ക് പേരിട്ടു. ഓരോ ദിവസവും സന്തോഷമായി മുന്നോട്ട് പോയി. കുറച്ച് ദിവസം കഴിഞ്ഞ് കമ്പനിയിൽ പുതിയൊരാൾ ഡ്രൈവർ ജോലിക്ക് വന്നു. വർഷങ്ങളായുള്ള എൻ്റെ സർവീസ് പോലും കണക്കിലെടുക്കാതെ ജോലി പതിനഞ്ച് ദിവസമായി ചുരുക്കി, ശമ്പളവും. അതിനാൽ മാനേജരുമായി പിണങ്ങി ഞാൻ ജോലി വിട്ടു. പുതിയൊരു ജോലി അന്വേഷിച്ച് നടക്കുമ്പോൾ പഴയ കൂട്ടുകാരൻ വീണ്ടും വന്നു. അവൻ ഗൾഫിൽ പോകുന്നു. അവന് പകരം ബസ് ഓടിക്കാൻ കഴിയുന്നവൻ ചോദിച്ചു. ചുമ്മാ നടക്കുന്നതിലും ഭേദം ഇതാണെന്ന് എനിക്ക് തോന്നി. ഞാൻ സമ്മതിച്ചു. ശമ്പളം അല്പം കുറവായിരുന്നു. ചേട്ടൻ നാട്ടിലുള്ള സമയമായിരുന്നു. ചേട്ടനത് നന്നായി എന്ന് പറഞ്ഞു. പിറ്റേ ആഴ്ച മുതൽ റൂട്ടിൽ കയറി. സ്ഥിരമായതോടെ പുതിയ കൂട്ടുകാർ, പുതിയ ശീലങ്ങൾ ഒക്കെ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. പണ്ടൊക്കെ വല്ലപ്പോഴും മദ്യപിക്കുമായിരുന്ന ഞാൻ അവരോടൊപ്പം കൂടിയതിൽ പിന്നെ എന്നും മദ്യപിക്കാൻ തുടങ്ങി. ജോലി ചെയ്ത് കിട്ടുന്നതിൽ നല്ലൊരു ഭാഗം കുടിച്ചു തീർത്തു എന്ന് പറയുന്നവൻ ശരി. പ്രിയ അവിടെ എതിർപ്പ് ഇണങ്ങിയും പിണങ്ങിയൊക്കെ പറഞ്ഞു. ഞാനൊന്നും കാര്യാക്കിയില്ല. മോളെ പോലും ശരിക്കും ശ്രദ്ധിച്ചില്ല. പലപ്പോഴും വളരെയധികം കുടിച്ച് ബോധമില്ലാതെ വീട്ടിൽ വന്ന് കയറുമായിരുന്നു. എന്നെ ഉപദേശിച്ച എൻ്റെ എല്ലാ കൂട്ടുകാരെയും ഞാൻ അവഗണിച്ചു. സംഭവം ചേട്ടനറിഞ്ഞോടെ ചേട്ടനുമായി വഴക്കായി. ഞാൻ വാടകയ്ക്കൊരു വീടെടുത്ത് മാറി. എല്ലാവരുടെയും സന്തോഷം തള്ളിക്കെടുത്തി ഞാൻ പ്രിയയും മോളെയും കൂട്ടി ഇറങ്ങി. ഒറ്റയ്ക്ക് താമസിക്കാൻ തുടങ്ങിയപ്പോൾ മദ്യപാനം ഒന്നുകൂടി കൂടി. വീട്ടിൽ ചെലവ് കാശ് പോലും കൊടുക്കാതെ കൂട്ടുകാരുമായി ആഘോഷിച്ചു. ഒരിക്കൽ പ്രിയയുടെ ആഗ്രഹപ്രകാരം മോളുടെ പിറന്നാൾ ആഘോഷിക്കാൻ തീരുമാനിച്ചു. പക്ഷെ എൻ്റെ വീട്ടിൽ ആരെയും എൻ്റെ പഴയ കൂട്ടുകാരെയും വിളിച്ചില്ല. വിളിച്ച എൻ്റെ പുതിയ കൂട്ടുകാരെയും പിന്നെ അയലത്തുള്ള ചില വീട്ടുകാരും. കുറച്ചു ദിവസം ലീവ് എടുത്തു. മോൾക്ക് പുതിയ ഉടുപ്പൊക്കെ വാങ്ങി, കേക്കൊക്കെ മുറിച്ചു. വീട്ടുകാരില്ലാതിരുന്നതിനാൽ പ്രിയക്കൊരു സന്തോഷവും ഇല്ലായിരുന്നു. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി മാത്രം അവൾ സന്തോഷം അഭിനയിച്ചു. പരിപാടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ബസ്സിലെ കണ്ടക്ടറും ക്ലീനറും വന്നു. മോൾക്ക് സമ്മാനപ്പൊതിക്ക് പകരം കള്ളുകുപ്പിയായിരുന്നു അവളുടെ കയ്യിൽ. പ്രിയയുടെ മുഖമാകെ മാറി. ഞാൻ അവളെ സമാധാനിപ്പിച്ചു. മോളുടെ പിറന്നാളായതുകൊണ്ട് ഒരു ചെറിയ സന്തോഷം, അധികം കഴിക്കില്ലെന്നൊക്കെ പറഞ്ഞ് അവളെ സമ്മതിപ്പിച്ചു. ഒന്നും മിണ്ടാതെ അവൾ മോളെ എടുത്ത് അകത്തേക്ക് പോയി. ഞങ്ങൾ ഹാളിലിരുന്ന് മദ്യപിക്കാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞ് എനിക്ക് ബോധമറിയാൻ തുടങ്ങിയിരുന്നു. നാക്കൊക്കെ കുഴഞ്ഞു തുടങ്ങി. ഇടയ്ക്ക് അവിടേക്ക് വന്ന പ്രിയ എൻ്റെ ഇരിപ്പ് കണ്ടത് മുഖം വീർപ്പിച്ച് അകത്തേക്ക് പോയി. അവളെ ഒന്ന് സമാധാനിപ്പിക്കാൻ എണീക്കാൻ നോക്കിയിട്ട് എനിക്ക് കഴിഞ്ഞില്ല. എൻ്റെ സുഹൃത്തുക്കൾ ഇതൊക്കെ നോക്കിയിരിക്കുകയായിരുന്നു. ഞാൻ അവളെ സമാധാനിപ്പിക്കാമെന്ന് പറഞ്ഞ് ഒരുത്തൻ എണീറ്റ് അകത്തേക്ക് പോകാനൊരുങ്ങി. ഞാൻ അവനെ തടയാനൊരുങ്ങിയപ്പോൾ മറ്റൊരുവൻ എന്നെ കസേരയിലേക്ക് തള്ളിയിട്ടു. ബഹളം കേട്ട് പുറത്തേക്ക് വന്ന പ്രിയ ഒരുത്തൻ കടന്നു പിടിച്ചു. സർവ്വശക്തിയും എടുത്ത് ഞാൻ എണീറ്റപ്പോൾ അവൻ വീണ്ടും എന്നെ അടിച്ച് താഴെയിട്ടു. അതോടെ ഞാൻ ആകെ തളർന്നുപോയി. കരുത്തും തൻ്റെ ഇടമുള്ള ഒരാണായിട്ട് പോലും എൻ്റെ ഭാര്യയെ മറ്റൊരുത്തനെ ഉപദ്രവിക്കുന്ന കണ്ടിട്ട് ഒരു ചെറുവിരൽ പോലും അനക്കാൻ കഴിയാതെ ഞാൻ നിലത്ത് കിടന്നു. ആ നിമിഷങ്ങളിൽ എപ്പോഴും എൻ്റെ ബോധം മറഞ്ഞു. പിറ്റേന്ന് ഉണർന്നപ്പോൾ ഞാൻ കട്ടിൽ കിടക്കുകയായിരുന്നു. ഞെട്ടിണീറ്റ് ഞാൻ പ്രിയ അന്വേഷിച്ചു. മോളെയും കാണാനില്ല. അവർക്ക് എന്ത് പറ്റിയെന്നറിയാൻ ഞാൻ ആകെ പരിഭ്രമിച്ചു. എന്ത് ചെയ്യണമെന്നറിയാതെ ഉമ്മറത്തെന്നപ്പോൾ ചേട്ടനുണ്ട് അവിടെ. ചേട്ടൻ എന്നെ നിവർന്നു പോലും നോക്കിയില്ല. ചേട്ടത്തി വീടിൻ്റെ ഗേറ്റ് കടന്ന് വരുന്നുണ്ടായിരുന്നു.
കയ്യിലുണ്ടായിരുന്ന പൊതിയോടെ വെച്ചിട്ട് എൻ്റെ മുഖത്ത് ആഞ്ഞടിച്ചു. എന്നിട്ടും കലിയടങ്ങാതെ തലങ്ങും വിലങ്ങും തള്ളി. എന്നെ പിടിച്ച് തള്ളി. ഞാൻ കസേരയിലേക്ക് വീണു. തലകുനിച്ചിരിക്കാൻ എനിക്കായുള്ളൂ. ഒത്തിരി നേരത്തെ മൗനത്തിന് ശേഷം ഞാൻ ചേട്ടനോട് പ്രിയ എവിടെയെന്ന് ചോദിച്ചു. ദഹിപ്പിക്കുന്ന നോട്ടമായിരുന്നു മറുപടി. ഞാൻ ചേട്ടത്തിയുടെ മുഖത്തേക്ക് നോക്കി. അവളെ കാണാനില്ല. അല്ലെങ്കിൽ നീ എന്തിനാ അവളെ അന്വേഷിക്കുന്നത്? കെട്ടിയ പെണ്ണിനെ സംരക്ഷിക്കാൻ കഴിവില്ലാത്ത നീ അവളുടെ പേര് പോലും പറയരുത്. ചേട്ടത്തി, ഞാൻ മിണ്ടിപ്പോരുത് നീ. ചേട്ടത്തിയുടെ രൗദ്രഭാവം അന്ന് ഞാൻ കണ്ടു. എന്തെങ്കിലും മിണ്ടാൻ എനിക്ക് ഭയമായിരുന്നു. പ്രിയയും മോളെയും കുറിച്ച് എന്തെങ്കിലും അറിയാതെ എനിക്ക് ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയായി. ഞാൻ പൊട്ടിക്കരഞ്ഞു. അതുകൊണ്ട് ചേട്ടനോട് സംസാരിച്ചു തുടങ്ങി. ഇന്നലെ ഇവിടെ എന്താ നടന്നതെന്ന് എനിക്കറിയോ? ആ സമയത്ത് ഞാനിവളോട് കയറി വന്നില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ പ്രിയയുടെയും ചിന്നുമോളുടെയും ജീവൻ തന്നെ അപകടത്തിലാവുമായിരുന്നു. ഇത്തരം വൃത്തിയിട്ട കൂട്ടുകാർ വീട്ടിലെത്തി സൽക്കരിച്ചപ്പോ നീ ഓർത്തില്ല നിനക്കൊരു ഭാര്യയും കുഞ്ഞുണ്ടെന്ന്. ആരും ക്ഷമിക്കാത്ത തെറ്റാ നീ ചെയ്ത്, ദൈവം പോലും. എന്റെ മനസ്സ് നീറിക്കൊണ്ടിരുന്നു. ഞാൻ വീണ്ടും ചേട്ടത്തിയുടെ മുഖത്ത് നോക്കി. എന്റെ ദയനീയാവസ്ഥ കണ്ടിട്ടാണോ ചേട്ടത്തി തുടർന്നു. അവളവിടെ വീട്ടിലേക്ക് പോയി, നിന്നെ ഇനി കാണണ്ടെന്ന് പറഞ്ഞു. ഒരിക്കലും നീ അവളുടെ ജീവിതത്തിലേക്ക് കടന്നില്ലെന്നും പറഞ്ഞു. ഞാനാകെ തകർന്നു. എല്ലാം ഞാൻ തന്നെ വരുത്തി വെച്ചതാ. എന്നാൽ അവളെ ഒന്ന് കാണണം, കണ്ട് കാല് പിടിച്ച് മാപ്പ് പറയണം, തിരിച്ചു കൊണ്ടുവരണം. പോവാനൊരുങ്ങി എന്നെ അവർ തടഞ്ഞു. ഇപ്പോൾ വേണ്ടെന്ന് പറഞ്ഞു. വൈകുന്നേരം അവർ വീട്ടിലേക്ക് പോയി. രാത്രിയായപ്പോൾ വീട്ടിൽ കനത്ത നിശബ്ദത. ചിന്നുമോളുടെ കളിയും ചിരിയൊന്നുമില്ല. പ്രിയയുടെ കലപില ശബ്ദമില്ല. എനിക്കാകെ വട്ടുപിടിച്ചു. രാത്രിയാണ് സമയമെന്ന് നോക്കാതെ ഞാൻ അവിടെ വീട്ടിലേക്ക് തിരിച്ചു. വാതിൽ തുറന്ന പ്രിയായിരുന്നു. അമ്മയും ചിന്നുമോളും ഉറക്കമായിരുന്നു. അവളുടെ കണ്ണുകൾ കലങ്ങി ചുവന്നിരുന്നു. അവളൊത്തിരി കരഞ്ഞിരിക്കുന്നു എന്ന് മുഖം കണ്ടാലേ അറിയാം. പ്രിയ, എനിക്ക് നിന്നോട് എനിക്കൊന്നും കേൾക്കണ്ട, വെറുതെ ബഹളം ഉണ്ടാക്കണ്ട. അമ്മ ഒന്നും അറിഞ്ഞിട്ടില്ല. എനിക്ക് നിങ്ങളെ ഇനി കാണണ്ട. പ്രിയ, നീ എന്നോട് ക്ഷമിക്കണം. നിന്റെ കാല് പിടിച്ച് മാപ്പി ചോദിക്കാനായി വന്ന്. നീ മോളില്ലാതെ എനിക്ക് പറ്റുന്നില്ലടി. നിങ്ങളുടെ ഭാര്യയും മോളും ഇന്നലെ മരിച്ചു. രണ്ട് തെരുവ് നായ്ക്കൾ കടിച്ചു കീറി. പ്രിയ. അതെ, പ്രിയ തന്നെ. നിങ്ങളിപ്പോൾ ഞാൻ ഇഷ്ടപ്പെട്ട സ്നേഹിച്ച ആളല്ല. നിങ്ങൾക്ക് ഞങ്ങളെക്കാൾ വലുത് മദ്യത്തിന്റെ ലഹരിയാ. ഞാൻ സ്നേഹിച്ചിരുന്ന എൻ്റെ അപ്പുവേട്ടന് ഇങ്ങനെയല്ലായിരുന്നു. അയാളെന്നോ മരിച്ചു. പ്രിയ, ഇനി ഒരിക്കലും ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല. നീ മോൾ എന്നോടൊപ്പം വരണം. ഇല്ല, ഇനി ഒരിക്കലും വരില്ല. ഇനി നിങ്ങളുടെ കൂടെ വരാൻ എനിക്ക് പേടിയാ. എൻ്റെ മാനത്തിനൊരു സുരക്ഷിതത്വവും ഇനി നിങ്ങളിൽ നിന്നുണ്ടാവില്ല. നിങ്ങൾ എൻ്റെ ഭർത്താവെന്ന് പറയുന്നതിന് എനിക്ക് വെറുപ്പാ. പ്രിയ, നീ മോളില്ലാത്തൊരു ജീവിതം എനിക്ക് ചിന്തിക്കാൻ പോലും ആവില്ല. നിന്റെ മനസ്സിനേറ്റ മുറിവിൻ്റെ ആഴം എനിക്ക് മനസ്സിലാവും. പ്രായശ്ചിത്തമായിട്ട് എൻ്റെ ജീവൻ വേണമെങ്കിൽ നിനക്ക് ഞാൻ തരാം. ഇല്ലെന്ന് പറഞ്ഞില്ലേ? എനിക്കിനി ഒരിക്കലും പഴയ പ്രിയാവാൻ കഴിയില്ല. ഇനി എന്നെ കാണാൻ ഇങ്ങോട്ട് വരരുത്. അത്രയും പറഞ്ഞവൾ വാതിലടച്ചു. ജീവിതം തന്നെ മടുത്തുപോയ നിമിഷം ഒരു ലക്ഷ്യവുമില്ലാതെ നടന്നു. ആകെ ഒരു മരവിപ്പ്. വഴിവക്കിലിരുന്ന് ഓരോന്നും ചിന്തിച്ചു. അപ്പോൾ രണ്ടുപേർ ബൈക്കിൽ വന്നു. ഞാൻ ഒഴിവാക്കിയ എൻ്റെ കൂട്ടുകാർ. അവന്മാരെല്ലാം അറിഞ്ഞിരുന്നു. ചേട്ടനോടൊപ്പം എൻ്റെ പ്രിയയെ രക്ഷിച്ച് അവന്മാരെ തള്ളിയോടിച്ച് അവരായിരുന്നു. അവരെല്ലാം പറഞ്ഞു. ഒന്നും മിണ്ടാൻ കഴിയാതെ ഞാൻ വിങ്ങിപ്പൊട്ടി.
അവന്മാരെന്നെ എൻ്റെ സ്വന്തം വീട്ടിലാക്കി. ഞാൻ എൻ്റെ അമ്മയുടെ അടുത്തേക്ക് ചെന്നു. അമ്മയെ കണ്ടത് ഞാൻ അമ്മയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അമ്മ ഒന്നും അറിഞ്ഞിരുന്നില്ല. ചെയ്ത തെറ്റിനൊക്കെ ഞാൻ അമ്മയോട് മാപ്പ് ചോദിച്ചു. ചേട്ടനും ചേട്ടത്തിക്കൊക്കെ സന്തോഷമായി. അവരുടെ കുഞ്ഞുങ്ങൾ വന്നെന്നെ കെട്ടിപ്പിടിച്ചു. അത്താഴം കഴിച്ചെന്ന് വരുത്തി ഞാൻ എൻ്റെ പഴയ മുറിയിലേക്ക് പോയി. കുറച്ച് ദിവസം കഴിഞ്ഞ് ചേട്ടൻ എന്നെയും കൂട്ടി പ്രിയയെ കാണാൻ പോയി. ചേട്ടൻ അവളോട് ഒത്തിരി നേരം സംസാരിച്ചു. ഞാൻ പുറത്തിരിക്കുകയായിരുന്നു. പ്രിയ വന്നു നിന്ന് ഞാൻ അറിഞ്ഞില്ല. അല്പനേരം നോക്കിയതിന് ശേഷം അവൾ എൻ്റെ കയ്യിൽ നിന്ന് മോളെടുത്തു. ഞാൻ ഇറങ്ങട്ടെ പ്രിയ, നിന്നെ മോളെ ഒന്ന് കാണുമെന്ന് എനിക്ക് തോന്നി. അതാ ഞാൻ ചേട്ടനോടൊപ്പം വന്ന്. എന്നെ കാണുന്നത് നിനക്ക് വെറുപ്പാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഇനി ഞാൻ വരില്ല. പക്ഷേ എന്നോട് ക്ഷമിച്ചു എന്നൊരു വാക്ക് പറഞ്ഞൂടെ? ഇല്ല, നിങ്ങളെൻ്റെ പഴയ അപ്പുവേട്ടനായിന്ന് എനിക്ക് എന്ന് ബോധ്യാവുന്നു അന്ന് മാത്രമേ ഞാൻ നിങ്ങളോട് ക്ഷമിക്കുകയുള്ളൂ. അന്ന് ഞാൻ നിങ്ങൾക്കൊപ്പം വരും, നിങ്ങളുടെ പ്രിയായിട്ട്. അതുവരെ ഞാൻ കാത്തിരിക്കും. ഇതെൻ്റെ വാക്കാണ്. കാരണം എനിക്ക് നിങ്ങളെ അത്രയ്ക്ക് ഇഷ്ടമാണ്. നീ എന്നെ വീണ്ടും തോൽപ്പിച്ചു പ്രിയ. അധികം താമസിയാതെ തന്നെ നിന്റെ അപ്പുവേട്ടൻ വരും, അവൻ്റെ പ്രിയയും മോളെയും കൂട്ടിക്കൊണ്ടുവരാൻ. അത്രയും പറഞ്ഞ് ഞാൻ ഇറങ്ങി നടന്നു. ജീവിതം ഞാൻ നിയന്ത്രിക്കാൻ തുടങ്ങി. ചേട്ടൻ്റെ പരിചയത്തിലൊരു വലിയ സ്കൂളിൽ ബസ് ഡ്രൈവറായി ജോലി കിട്ടി. പഴയ അടുക്കും ചിട്ടയും തിരികെ വന്നു. ഞാൻ അകറ്റി നിർത്തിയ എൻ്റെ കൂട്ടുകാരും ഒപ്പമുണ്ട്. ഞാൻ നല്ലതും ചീത്തയും തിരിച്ചറിയാൻ പഠിച്ചു. ഒന്നര വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ശാപമോക്ഷം കിട്ടിയ പോലെ പ്രിയ എൻ്റെ തെറ്റിന് മാപ്പ് തന്നു. അവൾ വാക്ക് പാലിച്ചു. ആ സംഭവത്തിന് ശേഷം ഞാൻ മദ്യപിച്ചിട്ടില്ല. കാരണം എനിക്കെൻ്റെ പ്രിയമോളില്ലാതെ ജീവിക്കാൻ കഴിയില്ല. എല്ലാം പഴയ പോലെയായി. വാടക വീടൊക്കെ വിട്ടു. ഞാൻ എൻ്റെ വീട്ടിൽ തിരികെ വന്നു. വീട്ടിലെപ്പോഴും സന്തോഷവും സമാധാനവും. എല്ലാവർക്കും ഞാൻ പഴയ അപ്പുവായി. ഇപ്പോൾ അമ്മയും ചേട്ടനും ചേട്ടത്തിയും ഞാനും പ്രിയയും പിള്ളേരൊക്കെ നല്ല സന്തോഷത്തിൽ കഴിയുന്നു. ഒപ്പം എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരും.